എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ നിത്യമായിട്ടുള്ള സക്സസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിലുള്ള ആ ഒരു കരിയർ ഗ്രോത്ത് ആയിക്കോട്ടെ, ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ആയിക്കോട്ടെ, എന്ത് തന്നെ ആയാലും നിങ്ങളുടെ ലൈഫിലേക്ക് ആഗ്രഹിക്കുന്ന പോലെ കടന്നു വരാനും, ഒരു ബിസിനസ്സുകാരെന്നൊക്കെ പറയുമ്പോൾ നിത്യമായിട്ടുള്ള ഒരു സക്സസ് അവരുടെ കൂടെ ഉണ്ടായിരിക്കണം. അതിനു വേണ്ടിയിട്ട് ദൈവാനുഗ്രഹം പോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ നമുക്ക് കുറച്ചും കൂടി എനർജറ്റിക് ആവാനും കുറച്ചും കൂടി പോസിറ്റീവ് വൈബിനെ ക്രിയേറ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ നിത്യമായി നിങ്ങൾ അമ്പലത്തിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, പൂജകൾ ചെയ്യുന്നു, അതുപോലൊക്കെ തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു റെമഡിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അത് കരിയർ ഗ്രോത്ത് ആഗ്രഹിക്കുന്നവരായിക്കോട്ടെ, ഒരു ബിസിനസ് സക്സസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കുന്ന ഏത് മേഖലയിലായിക്കോട്ടെ, നിങ്ങളിപ്പോൾ ആക്ടിങ്ങിലാണ്, അല്ലെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയത്തിലാണ്, നിങ്ങളൊരു ടീച്ചറാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു ഡിസൈനറാണ്, എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ മേഖലയിൽ നിങ്ങൾക്കൊരു സക്സസ്സും അതിലൊരു ഉയർച്ചയും ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളെ തേടി വരാനും അതിലുള്ള ഒരു ഏണിങ്സ് കണ്ടെത്താനുമൊക്കെ പറ്റുന്ന ഒരു റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ മെയിൻ ഡോറിൻ്റെ ഇരുവശത്തായിട്ട് നമുക്ക് പെയർ ചെയ്യുന്ന, അതായത് രണ്ട് വശത്തേക്ക് നേർക്ക് നേരെ നോക്കി നിൽക്കുന്ന രണ്ട് വശത്തും വയ്ക്കാൻ പറ്റുന്ന പെയർ ചെയ്യുന്ന ആനക്കുട്ടികൾ, അതായത് എലിഫൻസിനെ നമുക്ക് വാങ്ങിക്കാം. അത് ഏത് തരത്തിലുള്ള എലിഫൻസ് ആയിരിക്കണം എന്നുള്ളത് നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം. ഇപ്പോൾ വുഡിൽ തീർത്തത് നിങ്ങൾക്ക് മേടിച്ച് വെക്കാൻ സാധിക്കും എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മേടിച്ച് വെക്കാം. അല്ല, അതിനേക്കാളും കോസ്റ്റ്ലി ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സിൽ, അതായത് ഇപ്പം പിച്ചള പോലെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ മറ്റ് എന്ത് തരത്തിലാണെങ്കിലും എങ്ങനെയാണോ നിങ്ങൾക്ക് കംഫർട്ടായിട്ടിരിക്കുന്നത്, നിങ്ങൾക്ക് എന്താണോ സാധിക്കുന്നത് വെച്ചാൽ അത് പെയർ ചെയ്തിട്ടുള്ളത് മെയിൻ ഡോറിൻ്റെ ഇരുവശത്തെയും വയ്ക്കാവുന്നതാണ്. അത് വെക്കുന്നത് ഫ്രണ്ടിലോട്ട് നോക്കിയിട്ട് ഈ ഒരു എലിഫൻസ് ഫ്രണ്ടിലേക്ക്, അതായത് നിങ്ങൾ കയറി വരുന്ന ഭാഗത്തേക്ക് നോക്കി നിൽക്കുന്ന പോലെ വേണം വെക്കാനായിട്ട്. മെയിൻ ഡോറ് എവിടെയാണോ അവിടെ, അതിൻ്റെ ഇരുവശത്തും. ഇങ്ങനെ ചെയ്യുന്നതിന് മുൻപായിട്ട് തന്നെ മെയിൻ ഡോറിൻ്റെ നെഗറ്റിവിറ്റീസ് കാര്യങ്ങളെല്ലാം തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ടായിരിക്കണം. നിങ്ങളെല്ലാ ദിവസവും വീട് അടിക്കുന്നു, തുടയ്ക്കുന്നു, വൃത്തിയാക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇത് ഈ ഒരു എലിഫൻസിനെ അവിടെ പ്ലേസ് ചെയ്യുന്നതിന് മുൻപായിട്ട് തന്നെ ആ മെയിൻ ഡോറ് നല്ലതുപോലെ ഒന്ന് വൃത്തിയായി തുടച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ്സിൽ കുറച്ച് ഗ്രാമ്പു എടുക്കുക. അതിൽ ഗ്രാമ്പു പൊടിച്ചതാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലത്. ഗ്രാമ്പു പൊടിച്ച ആ വെള്ളം ചേർത്തിട്ട് നമ്മൾ ഡോറ് നല്ലതുപോലെ തുടച്ചെടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ എലിഫൻസിനെ രണ്ട് സൈഡിലായിട്ട് പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മന്ത്ലി വൺ ടൈം ഇതുപോലെ ഒന്ന് ആ ഒരു എലിഫൻസിനെ നീക്കി നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കി വെച്ചാൽ മതി. ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഏത് മേഖലയിലാണോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഒരു സക്സസ്, ആ ഒരു ഏണിങ്സ് നിത്യമായിട്ട് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കും. ജസ്റ്റ് നിങ്ങളത് പ്രാക്ടീസ് ചെയ്ത് ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് ഡേയ്സ് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നല്ല ചേഞ്ചസ് അനുഭവപ്പെടാൻ തുടങ്ങും. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് കൂടുതലൊട്ടും ചിലവുകൾ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ഇൻറ്റൻഷനലി നിങ്ങളൊരു കാര്യം ഫോക്കസ് ചെയ്തിട്ടാണ് വെക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ഏണിങ്സും വരണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് വെക്കുന്നതെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് നോക്കാൻ വളരെ എളുപ്പമാണ്. പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങളുടെ കമൻസ് എന്താണെന്നുള്ളത് അറിയിക്കുക. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സാധിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.